MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുരക്കൂട്ടന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം 12 ആൾക്കാരുണ്ട്. അവർ ഓരോരുത്തരായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 70-75 കിലോ വരുന്ന ഒരാൾ, ഒരു 70-75 മീറ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു 60-65 കിലോ കിട്ടുന്ന രണ്ടാമത്തെ ആൾ. അപ്പോൾ വൈകുന്നേരമായിട്ടും അവരിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ മൂന്നാമത്തെ ആൾ ഏകദേശം ഒരു 80 ആ തൂക്കം വരുന്ന, ഇതും ഒരു കുട്ടി തന്നെയാണ്. 80-85 കിലോ വരുന്ന മറ്റൊരാൾ. ഇതൊക്കെ ഇപ്പോൾ സെയിലായിട്ടുണ്ട്, സെയിലായ ആൾക്കാരാണ്. അതുപോലെ തന്നെ ഒരു വെള്ള ഏകദേശം ഒരു 40-45 കിലോ വരുന്ന ഒരു ചെറിയ ആൾ, ഇതും സെയിലായിട്ടുണ്ട്. നമ്മൾ 16.5 രൂപയാണ് ചോദിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മളെ മറ്റൊരാൾ, ഇത് മുരിക്കുട്ടി തന്നെയാണ്. ഏകദേശം ഒരു 80-85 കിലോ വരുന്ന ഒരാൾ, നല്ല വയറൊക്കെ നിറച്ചിട്ടുണ്ട്. നമുക്ക് കൊടുക്കാനുള്ളതാണ്, സെയിലായിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കും. പക്ഷെ പോറ്റാനൊന്നും അത്ര ഉചിതമല്ല, കാരണം അത്ര വളരുന്നൊരു ഇനത്തിൽപ്പെട്ട ആളല്ല. മീറ്റ് ആവശ്യത്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അടുത്ത ആൾ ഇതൊരു പശുക്കിടാവാണ്. ഏകദേശം ഒരു 60-50 കിലോ വരുന്ന ഒരു പശുക്കുട്ടി. അതിനെ വിട്ടേച്ചതാണ്, അതാണ് ഇങ്ങനെ പോകുന്നത്. കയറ് കെട്ടിയിട്ടില്ല. ഇത് വിൽക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ആൾ ഏകദേശം ഒരു 60-70 കിലോ വരുന്ന ഒരു മൂരിക്കുട്ടൻ. മഴയായിട്ട് ആ ഒരു ചടപ്പിൽ നിൽക്കാന്നാണ് തോന്നുന്നത്. ഏകദേശം ഒരു 60-70 കിലോ ഉണ്ടാവും. ഇതും നമുക്ക് സെയിലിനുള്ളതാണ്, വിറ്റിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ആൾ, ഇതും സെയിലിനുള്ളതാണ്. ഏകദേശം ഒരു 80-75 കിലോ വരുന്ന ഒരു മൂരിക്കുട്ടൻ. വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം. മഴയാണ് ഇവിടെ.
അതുപോലെ തന്നെ നമ്മൾ അടുത്ത ആട് ഏകദേശം ഒരു 55-60 കിലോ വരുന്ന ഒരാളാണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. മീറ്റ് ആവശ്യത്തിനാണ് നമ്മൾ വിറ്റിട്ടുള്ളത്. തൂക്കം കൊടുത്തതാണ്.